ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ സ്കൂള് വിട്ട് അപ്പം കുഞ്ഞി വരിക്കൂടി പോണേന്ന്. പിന്നെ കുഞ്ഞി വരിക്കൂടി പോണേന്ന്. അപ്പം വീട്ടിൽ എത്തിയിട്ടില്ല, എത്താൻ പോണേ ഉള്ളൂ. അപ്പം വീട്ടിൽ എത്തിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണം കേട്ടാ. നല്ല വീട്ടിൽ ചെന്നിട്ട് കാണാം. ഹായ്, ഞാൻ സ്കൂളിൽ കഴിഞ്ഞ് വന്ന് ഞാൻ ഫ്രഷായി, ഞാൻ മേലഴുകി എല്ലാം ചെയ്ത്, ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പം ഞാൻ ബോറടിച്ചപ്പോൾ വെറുതെ ഡ്രോയിങ് ബുക്ക് ദേ കണ്ട, ഇതാണ് എൻ്റെ ഡ്രോയിങ് ബുക്ക്. അപ്പം എഴുതാന്ന് വിചാരിച്ചത്. അപ്പം മമ്മ കിച്ചണിൽ പണി കഴിഞ്ഞിട്ട് മമ്മ എന്നെ പഠിപ്പിക്കും. അപ്പൊ എനിക്ക് ബോറടിച്ചപ്പോൾ അത് ഇത് എഴുതാനാണ്. എനിക്ക് കുറച്ച് ബുക്കുണ്ട് കളർ. അപ്പം നമുക്ക് ഇത് ചെയ്താലോ? ആദ്യം ഗെറ്റ് പെൻസിൽ കളർ നമുക്ക് തുറന്നു നോക്കാം. നല്ല കളറില്ലേ? ഇനി അടുത്തത് ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതിന് ബ്ലൂ കൊടുത്താലോ? നമുക്ക് കൊടുക്കാം. ഹെയറിനാണ് ബ്ലൂ കൊടുക്കണം. ഇത് ബാബിയാണ്. ബാബി വെള്ളത്തെയൊക്കെ ഇങ്ങനെ കാണൂലേ നിങ്ങൾ കാട്ടുമയൊക്കെ കാണുമ്പോ? അതുകൊണ്ട് ഞാൻ വേറെ വാങ്ങിച്ചതായത് നമുക്കൊന്ന് വരച്ച് നോക്കാം. ഞാൻ ദേ പെൻസിൽ കളറാ ഞാൻ വാങ്ങിച്ചേക്കണ. നമുക്കൊന്ന് വരച്ച് നോക്കാം. ഞാൻ വരക്കണേട്ടാ നീറ്റായിട്ട്. നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക്ക് ഏത് കളറാന്നോ ഒന്ന് പറയണോട്ടാ. ഇതെന്ത് സാധനം അറിയോ? ഹെയറാണ്. നമ്മുടെ മുടിയില്ലേ, അതാണ്. ബാബയ്ക്ക് ഓറഞ്ച്, പിങ്ക് അങ്ങനെയൊക്കെയില്ലേ, ബ്ലൂ. ഞാൻ വിചാരിച്ച ബ്ലൂ എടുക്കാന്ന്, ലൈറ്റ് ബ്ലൂ അല്ലേ, അതുകൊണ്ട് ദേ ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഇതേ കണ്ടോ, ഇതാണ് ഇത് കണ്ടോ, ഇത് കൊറേ ഉണ്ട് കളർ. ഇത് ഇവര് ബോക്സിലൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കൊന്ന് വരക്കാം.
കട്ടറൊക്കെ ഉണ്ട്. ദേ കണ്ടോ കട്ടർ എത്ര കളേഴ്സാന്ന് നോക്കിയതെ. ഇത് ഗ്രീൻ മാർക്കർ, ഇത് ബ്ലൂ പെൻ. നമ്മിങ്ങനെ തോന്നുമ്പോ പിങ്ക് പോലില്ലേ, ഇത് ബ്ലൂ പെന്നാണ്. പുറത്ത് പിങ്ക് ആയിരിക്കും, ഉള്ളില് എഴുതുമ്പോ ബ്ലൂ ആയിരിക്കും. ഇതേ കണ്ടോ, ഇതാണ് ബ്ലൂ. ഇത് നമുക്ക് ലാസ്റ്റ് കാണിച്ചാ പോരെ, അതിത് വരച്ചേട്ടെ. കണ്ടു, നല്ല രസല്ലേ? നിങ്ങ ഇതുപോലെ വരക്കണ്ട. എന്താ വരക്കണ? യൂണിക്കോണാണോ, ഏസയാണോ, ബാബിയാണോ വരക്കണോ, അല്ലെങ്കിൽ ഫിഷ് ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ വരക്കണോ? കണ്ടോ എത്ര കളേഴ്സ് നോക്കി, എത്ര കളേഴ്സ് നോക്ക്. കണ്ടോ, maroon, green, green, orange, red, yellow, pink, purple, blue വട്ടം നേരത്തെ അതുകൊണ്ടാ കാണാത്ത. Pink, blue, purple, blue, white, black. കൊള്ളാല്ലേ? നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടോ? ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പല പല കളേഴ്സില് ഏതൊക്കെയാണ്? ക്രയോൺസ്, സ്കെച്ച് പെൻ, പിന്നെ സ്കെച്ച് പെൻസിന്റെ ചെറുതുണ്ട്. ഞാൻ അതിൽ ഒരു സാധനത്തിൽ ഇട്ട് വെച്ചേക്കണേന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഇതെടുക്കാന്ന്. ഇതാകുമ്പോ അതേ പുറകേല് ഞാൻ ഇത് അടിച്ചതാണ്. ചെയ്തപ്പോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇത് ഞാൻ സ്കെച്ച് പെൻസിലുകൊണ്ട് വരച്ചതാണ്. ഇത് കണ്ടോ, കണ്ടോ, ഇതാണ്. കൊള്ളാവോ? നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടോ ബുക്ക്? അപ്പൊ സ്കെച്ച് പെൻസിൽ വരച്ചെങ്കിൽ ബാക്കില് ആവൂലേ, അതുകൊണ്ട് ഞാൻ പെൻസിൽ ക്രയോൺസ് കൊണ്ട് ചെയ്യുമ്പോ അത് ഇവിടെ ആവണല്ലോ, ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് കാണാൻ ബോറടിച്ചപ്പോ എടുത്തതാ. കണ്ടോ?
നിങ്ങൾക്ക് എത്ര കളേഴ്സ് ഉണ്ട്? എനിക്ക് സ്കെച്ച് പെൻ, പേന, എനിക്ക് സ്കെച്ച് പെന്ന്, പേന, ക്രയോൺസ്, പെൻസിൽ കളർ, പിന്നെ ഏതാണ് പെൻസിൽ കളർ, സ്കെച്ച് പെൻസിലിൻ്റെ കുഞ്ഞിതുണ്ട്. നിങ്ങൾക്ക് വൈറ്റ് ഉണ്ടോ സ്കെച്ച് പെൻസിൽ? എനിക്കില്ല വൈറ്റ്. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കേട്ടോ. നിങ്ങൾ മാർക്കറുണ്ടോ? പല പല കളേഴ്സിൻ്റെ മാർക്കർ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ മാർക്കറാ, ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ. നമുക്കിത് ലാസ്റ്റ് നമുക്കിത് ഈ സൈഡിലേക്കാം നോക്കാം. സ്കെച്ച് പെൻസിലുണ്ട്. നിങ്ങൾക്ക് ഇതിഷ്ടമാണോ? TV ആണ്, പിന്നെ ഡോറ ആണ്. ഡോറേൻ്റെ നിങ്ങൾ വരക്കാറുണ്ടോ? വരച്ചെങ്കിൽ ഒന്ന് കാണിച്ചു നോട്ടോ. നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ടെന്ന് ഒന്ന് കാണിച്ചു നോട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കും അല്ലേ? എൻ്റെ ഹെയർ ഇച്ചിരിയും കൂടി ഉള്ളു, കൈ ഉളുപ്പ. ഞാൻ ഇച്ചിരി ചെറുത്തല്ലേ. അതെ മോന് ഇച്ചിരി ചെയ്യല. ഞാൻ ഇപ്പം ഇവിടെ ഇരുന്നണം, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കും. ഞാൻ ചെയ്യണേ. ഞാൻ വെറുതെ ബോറടിച്ചപ്പെടുത്തതാ. എൻ്റെ അടിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇവിടെ ഇവിടെയും അടിക്കണ ഏത് കളറ് എനിക്കിഷ്ടമുള്ള. ഇനി ഇത് ഫുൾ അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള കളറാണ് ഞാൻ അടിക്കണേ. ഇത് ഫുൾ അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ ഡ്രോയിങ് വരച്ചു കഴിഞ്ഞു. ഞാൻ ഡ്രോയിങ് വരച്ചു കഴിഞ്ഞ് ഞാൻ വെറുതെ പേന വെച്ച് ടിക്കും സ്റ്റാറൊക്കെ ഇട്ടു. കൊള്ളാലോ. അതുകൊണ്ട് ഇത്ര മിസ്സന്മാരങ്ങനെയൊക്കെ ചെയ്യൂല. ഞാനും ചെയ്തു. കൊള്ളാവോ? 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 നിങ്ങൾക്കിതുപോലെ ചെയ്തെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കാണിച്ച നോട്ടോ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യണോട്ടോ. കൊള്ളാമോ ഇത്? നാളെ കാണാം. നാളെ വേറെ വേറെ പുതിയ ബുക്ക് വാങ്ങിച്ചിട്ട് പിന്നെ ഒരു പേപ്പറില്, വെള്ള പേപ്പറില് വാട്ടർമെലൺ വരച്ച് കാണിച്ചു തരാം. വരക്കാം.
ടാറ്റാ, ഞാൻ നാളെ കാണാട്ടോ.